നമസ്കാരം, മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. ബ്രസീലിൽ നിന്ന് വലിയ തോതിൽ ക്രൂഡ് ഓയിൽ ഇന്ത്യയിലേക്ക് എത്തിക്കാൻ രാജ്യത്തെ പ്രമുഖ ഓയിൽ റിഫൈനറിമാർ ശ്രമിക്കുന്നതായി റിപ്പോർട്ടുകൾ പുറത്തുവരുന്നു. ഇന്ത്യയിൽ Oil Corporation Limited, Hindustan Petroleum Corporation Limited, Bharat Petroleum Corporation Limited എന്നിവ ദീർഘകാല ക്രൂഡ് ഓയിൽ വിതരണ കരാറുകൾ ഉറപ്പാക്കാൻ ബ്രസീലിയൻ ഊർജ്ജ കമ്പനിയായ പെട്രോലിയ ബ്രസീലിറോ എസ് ഐയുമായി ചർച്ച നടത്തുകയാണെന്നാണ് the mint report ചെയ്യുന്നത്. ഊർജ്ജ സ്രോതസ്സുകൾ വൈവിധ്യവൽക്കരിക്കാനുള്ള ഇന്ത്യയുടെ വിപുലമായ തന്ത്രത്തിന്റെ ഭാഗമാണ് ഈ നീക്കം. I O C L, H P C L, B P C L എന്നിവയുടെ ഉദ്യോഗസ്ഥർ ഏപ്രിലിൽ ബ്രസീൽ സന്ദർശിച്ച് പെട്രോബ്രാസുമായി ഇത് സംബന്ധിച്ച് ചർച്ച നടത്തിയിട്ടുണ്ട്. ദീർഘകാലത്തേക്ക് ഗ്യാരണ്ടീസ് ക്രൂഡ് ഓയിൽ സപ്ലൈ ഉറപ്പാക്കാനാണ് ചർച്ചകളിലൂടെ ലക്ഷ്യമിടുന്നത്. ബി പി സി എൽ ഇതിനോടകം തന്നെ തങ്ങളുടെ റിഫൈനറികളിൽ ബ്രസീലിയൻ ക്രൂഡ് പരീക്ഷണം ആരംഭിച്ചു കഴിഞ്ഞു. അന്തിമ കരാറുകൾ ഉടൻ ഒപ്പിടുമെന്നാണ് പ്രതീക്ഷ. ഇന്ത്യൻ ഓയിലിന് മുൻപ് പ്രതിവർഷം ഒന്നര ദശലക്ഷത്തിലധികം മെട്രിക് ടൺ എന്ന ദീർഘകാല എണ്ണ വിതരണ കരാറിൽ പെട്രോബ്രാസുമായി ഒപ്പുവെച്ചിരുന്നു. കൂടാതെ ബി പി സി എല്ലിന് അതിന്റെ അനുബന്ധ സ്ഥാപനമായ ഭാരത് പെട്രോ റിസോഴ്സ് ലിമിറ്റഡ് വഴി ബ്രസീലിലെ ഒരു ultra deep water hydrocarbon ബ്ലോക്കിൽ ഓഹരിയുമുണ്ട്. നിലവിൽ ഇന്ത്യയിലേക്കുള്ള ഒരു പ്രധാന എണ്ണ വിതരണക്കാരനല്ലെങ്കിലും ബ്രസീലിനെ ഇന്ത്യ ഇതിനോടകം തന്നെ തങ്ങളുടെ വൈവിധ്യമാർന്ന ഊർജ്ജതന്ത്രത്തിലെ പ്രധാന പങ്കാളിയായി തിരിച്ചറിഞ്ഞിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാല് സാമ്പത്തിക വർഷത്തിൽ ഇന്ത്യയിലേക്കുള്ള ബ്രസീലിന്റെ എണ്ണ കയറ്റുമതി ഒന്നേ പോയിന്റ് നാല് ആറ് ബില്യൺ ഡോളറായിരുന്നു. ഇത് ഇന്ത്യയുടെ മൊത്തം എണ്ണ ഇറക്കുമതി ബില്ലായ നൂറ്റി മുപ്പത്തി ഒൻപത് പോയിന്റ് എട്ട് അഞ്ച് ബില്യൺ ഡോളറിന്റെ ഒരു ചെറിയ ഭാഗമാണ്. എന്നാൽ ബ്രസീലിന്റെ വർദ്ധിച്ചു വരുന്ന എണ്ണ ഉൽപാദനം രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ പ്രതിദിനം മൂന്ന് പോയിന്റ് നാല് ദശലക്ഷം ബാരലിലെത്തിയത് ഇന്ത്യക്ക് മികച്ച സാധ്യതകളാണ് തുറക്കുന്നതെന്ന് വിദഗ്ധർ അഭിപ്രായപ്പെടുന്നു. മൂന്ന് എണ്ണ നിർമ്മാണ കമ്പനികളും ഒരു കൺസോർഷ്യവുമായി നിന്നാണ് ചർച്ചകൾ നടത്തുന്നത്. ഇത് അവരുടെ വിലപേശൽ ശക്തി വർദ്ധിപ്പിക്കുമെന്നും മിന്റ് റിപ്പോർട്ട് വ്യക്തമാക്കുന്നു. ഓരോ കമ്പനിയും പെട്രോബ്രാസുമായി വെവ്വേറെ കരാറുകളിൽ ഒപ്പുവെക്കുമെങ്കിലും നിബന്ധനകൾ വലിയ തോതിൽ സമാനമാകുമെന്നും പ്രതീക്ഷിക്കുന്നു. എണ്ണയുടെ അളവിൽ മാത്രം വ്യത്യാസമുണ്ടാകും. ഈ സഹകരണ സമീപനം ഇന്ത്യൻ എണ്ണ കമ്പനികൾക്ക് കൂടുതൽ അനുകൂലമായ നിബന്ധനകളും ക്രെഡിറ്റ് ലൈനുകളും ലഭിക്കുന്നുണ്ടെന്ന് ഉറപ്പാക്കാം. പശ്ചിമേഷ്യയിലെയും ഉക്രൈനിലെയും ഭൗമരാഷ്ട്ര പ്രശ്നങ്ങളും ഹോർമുസ് കടലിടുക്കിലെ വിതരണ അനിശ്ചിതത്വവും കാരണം ക്രൂഡ് വില ഉയരുന്ന സാഹചര്യത്തിലാണ് ഇന്ത്യയുടെ എണ്ണ ഇറക്കുമതി വൈവിധ്യവൽക്കരിക്കാനുള്ള ശ്രമം. പരമ്പരാഗതമായി ഇന്ത്യ എണ്ണയ്ക്ക് പശ്ചിമേഷ്യൻ രാജ്യങ്ങളെയാണ് ആശ്രയിക്കുന്നത്. എന്നിരുന്നാലും ഒപെക് ഗ്രൂപ്പ് സമീപകാലത്ത് ഉൽപാദനം വെട്ടിക്കുറച്ചത് വൈവിധ്യവൽക്കരണത്തിന്റെ ആവശ്യകത ഉയർത്തിക്കാട്ടുന്നു. ഇന്ത്യ ക്രൂഡ് ഓയിലിനായി മറ്റ് രാജ്യങ്ങളെ കൂടുതലായി സമീപിക്കുന്നതും പ്രത്യക്ഷത്തിൽ തിരിച്ചടിയാകുക ഇറാഖ്, സൗദി, യു എ എന്നീ പശ്ചിമേഷ്യൻ രാജ്യങ്ങൾക്കായിരിക്കും. യുക്രൈൻ അധിനിവേശത്തിന് പിന്നാലെ റഷ്യ ഇന്ത്യയിൽ കളം പിടിച്ചതോടെ തന്നെ പശ്ചിമേഷ്യൻ രാജ്യങ്ങൾ പുറകിലേക്ക് തള്ളപ്പെട്ടിട്ടുണ്ട്. ബ്രസീൽ കൂടെ വരികയാണെങ്കിൽ ഇത് കൂടുതൽ ശക്തമാകും.